ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് പ്രൊമോ വെച്ചൊന്ന് പ്രഡിക്റ്റ് ചെയ്താലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബാലുവും ശ്രീയും കൂടിയിട്ടുള്ള ഒരു ഫൈറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ episodil എന്താണ് മെയിൻ കണ്ടന്റ് എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ബാലുവിൻ്റെയും ശ്രീകുമാറിൻ്റെയും, അതായത് ശ്രീകുട്ടൻ്റെയും അടിയാണ് നടക്കുന്നത്. അപ്പൊ അളിയനും അളിയനും തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ് കേട്ടോ ഇന്നത്തെ episodil. അപ്പൊ ഇതൊക്കെ കണ്ട വീട്ടിലുള്ളവര് എന്താ ഇത് സംഭവിക്കുന്നതെന്നൊക്കെ ചിന്തിച്ചാണ് നിൽക്കുന്നത്. അപ്പോ നമ്മുടെ ശ്രീ എന്തോ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ ഫൈറ്റ് നടക്കുന്നത്. അപ്പൊ ലച്ചു ചോദിക്കുവാണ്, ഇവർക്കിടയിൽ എന്താണ് പ്രശ്നം? അങ്ങനെ വീണ്ടും ഇവർ കിച്ചണിലേക്ക് വരുന്നു. കിച്ചണിൽ വന്ന അവിടെയും പ്രശ്നം ഉണ്ടാക്കുന്നു. എന്തോ കാര്യമായിട്ട് ശ്രീക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെയായിട്ടാണ് ശ്രീ ഇന്നത്തെ ഫൈറ്റ്. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി ചോദിക്കുകയാണ്, ഇങ്ങനെയാണോ ചേച്ചി ഇവര്? അപ്പോൾ നമ്മുടെ നീലു പറയാണ്, അവര് പണ്ടേ ഇങ്ങനെ തന്നെയാണ്, പക്ഷെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള സ്നേഹമുള്ള ആൾക്കാരാണെന്ന് പറയുന്നു. അപ്പൊ ദാ വീണ്ടും നമ്മുടെ ശ്രീയും ശ്രീ പറയുവാണ്, വീണ്ടും ഫൈറ്റ് ഉണ്ടാവുന്നു. അപ്പൊ നമ്മുടെ ബാലു പറയുന്നു, നീ എന്നെ കാരണം എന്നെ പടവലത്ത് പോലും നിൽക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രീക്ക് സങ്കടവും ദേഷ്യവും വന്ന് ചുമരിൽ ഒറ്റ ഇടിയിരിക്കുന്നു. അങ്ങനെ അങ്ങനെ കുറേ അങ്ങനെ ഫൈറ്റാണ് ഇന്നത്തെ എപ്പിസോഡ് മുഴുവൻ ഫൈറ്റാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സ്റ്റോറി വീണ്ടും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫൈറ്റിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ, അപ്പോൾ ഓരോ സീൻസ് ഉണ്ട്. നമ്മുടെ നീലുവിൻ്റെയും ബാലുവിൻ്റെയും എന്തോ അറിഞ്ഞു, അപ്പൊ അതും നീലു എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അറിഞ്ഞിട്ടുള്ള കാട്ടിക്കൂട്ടലാണല്ലേ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ശ്രീ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്തോ കാര്യമായിട്ടുള്ള ഒരു സംഗതി ഉണ്ട് ഇന്നത്തെ ഉപ്പും മുളകും episodil. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.